Hello, welcome to Doctor Violet Princess YouTube channel. നിങ്ങൾക്കറിയാമല്ലോ യു എസിലെ ഫ്ലാഗിൽ എത്ര സ്റ്റാർസ് ഉണ്ട്? ഫിഫ്റ്റി സ്റ്റാർസ് ഉണ്ട് കേട്ടോ. ഈ ഫിഫ്റ്റി സ്റ്റാർസും ഡിനോട്ട് ചെയ്യുന്നത് ഫിഫ്റ്റി സ്റ്റേറ്റ്സ് ആണ്. അതിലെ ഒരു സ്റ്റേറ്റായ പെൻസിൽവാനിയയിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. പെൻസിൽവാനിയയിലെ ലാർജസ്റ്റ് സിറ്റി ഫിലാഡൽഫിയാണ്. ഫിലാഡൽഫിയയിൽ നമ്മുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്ന വഴിക്ക് ഞങ്ങളൊരു ഫാം കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. The Merry Mead farm. കൂടാതെ നല്ല ശുദ്ധമായ ഐസ്ക്രീമും കിട്ടുമെന്ന് അറിഞ്ഞു. അതുമല്ല, നമ്മൾ കഴിക്കാത്ത വെറൈറ്റി ഫ്ലേവേഴ്സൊക്കെയാണെന്നാണ് കേട്ടെ. അപ്പം എന്തായാലും ട്രൈ ചെയ്യണ്ടേ. ഈ പെൻസിൽവാനിയ എന്ന സ്റ്റേറ്റിന് എങ്ങനെ ഈ പേര് വന്നതെന്ന് ഞാനിങ്ങനെ ചികഞ്ഞ് ചികഞ്ഞ് പോയപ്പോഴാണ് അറിഞ്ഞത്, പണ്ട് കിങ് ചാൾസ് സെക്കൻഡ് ഇട്ട പേരാണിത്. വില്യം പെൻ എന്ന് പറഞ്ഞ ഒരാളുടെ പേരിൽ. വില്യം പെൻ ആയതുകൊണ്ട് തന്നെ പെൻസ് വുഡ്സ്, വുഡ്സ് എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ്, അതാണ് സിൽവാനിയ എന്ന മീനിങ്. പെൻസിൽവാനിയ എന്ന പേര് അങ്ങനെയാണ് വന്നത്. എന്താണെന്നറിയില്ല, ഈ സ്ഥലം മുഴുവൻ നല്ല പച്ചപ്പും ഹരിതാഭയാ. നിറയെ ഒരു കാടിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ വരുന്നത്. ഒരു ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന ഒരു സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു സിറ്റിയിലെ തിരക്കും ബഹളവും ഒന്നുമില്ലാതെ ഭയങ്കര ശാന്തമായൊരു സ്ഥലത്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ചുറ്റി നടന്ന് കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട്. അതിനു മുന്നേ ഞങ്ങൾ ഒരു ഐസ്ക്രീം അങ്ങ് തട്ടാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഐസ്ക്രീമും ഇവിടുത്തെ കുറേ സ്വീറ്റ്സും ചോക്ലേറ്റ്സും എല്ലാം കിട്ടുന്ന സ്ഥലം. അപ്പം ഞാൻ ആദ്യം തന്നെ ഐസ്ക്രീം ഓർഡർ ചെയ്തത് പംകിൻ ഫ്ലേവറാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ ഇപ്പോൾ ഹാലോവിൻ സീസൺ ആണ്. ഹാലോവിൻ സീസൺ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ എല്ലാം ഹാലോവിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പംകിനാണല്ലോ അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. അങ്ങനെ വെച്ചപ്പം എനിക്ക് പംകിൻ്റെ ഒരു ഫ്ലേവർ കഴിക്കാനാണ് കൊതി വന്നത്. അങ്ങനെ ഞാൻ പംകിനാണ് പറഞ്ഞത്. അവൻ ഏതോ വിസ്കി ബ്ലെൻഡഡ് ആയിട്ടുള്ള അങ്ങനെ എന്തോ ഒരു ഫ്ലേവേർഡ് ഐസ്ക്രീമാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ ഒരു ബേക്കറിയിലോ ഇതുപോലെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെയല്ലേ ഇരിക്കുന്നത്? ചക്ക ഉപ്പേരി, മുറുക്ക്, ചിപ്സ്, ശർക്കര വരട്ടി, എന്തൊക്കെ സാധനങ്ങളാണ്. ഇവിടെ വന്നപ്പം എനിക്ക് വായിക്കൊള്ളാൻ അറിയാത്ത കുറേ സാധനങ്ങൾ. അത് കാണുമ്പോൾ നമുക്കൊരു കൗതുകമല്ലേ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ ചോക്ലേറ്റ്സൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ തന്നെ ഒരു മിൽക്കിലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. പംകിൻ സ്പൈസ് കോഫി, ഞാൻ പറഞ്ഞില്ലേ മുഴുവൻ ഇപ്പോൾ ഒരു പംകിൻ മയമാണ് ഇവിടെ. അതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇവിടുത്തെ കുറേ പലഹാരങ്ങൾ തന്നെ ഭയങ്കര വെറൈറ്റിയാണ്. ഇതെല്ലാം ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ട്രൈ ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒന്നിനും പോയില്ല. അപ്പോഴത്തേക്ക് ദാ എൻ്റെ ഐസ്ക്രീം വന്നു. ഞങ്ങൾ രണ്ടുപേരുടെ ഐസ്ക്രീം കണ്ടാൽ ഒരുപോലെ ഇരുന്നാലും എൻ്റെ ഐസ്ക്രീമും അവൻ്റെ ഐസ്ക്രീമും നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
എന്തായാലും വലിയ ക്വാണ്ടിറ്റിയിലാണ് എന്തോ ഡബിൾ സ്കോപ്പോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സമയമുണ്ട് കഴിച്ച് പയ്യെ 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 നടന്നിങ്ങനെ കാണാം നമുക്ക്. ഇനി നമുക്ക് കുറേയധികം വെറൈറ്റി സാധനങ്ങൾ കാണാം. പലതരം കോണുകളാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ദൈവമേ, ഞാനാകെ ഒരു മഞ്ഞ കോണേ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ. ഇത് നോക്ക്, അടിപൊളി ഡെക്കറേഷൻസ് അല്ലേ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരെണ്ണം സെറ്റ് ചെയ്യണമെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. എന്താ ഈ ഒരു ബുദ്ധിയൊന്നും നമുക്ക് വരാത്തേന്ന്. കാണ്ടേ ഈ പൂ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെ പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇത് തന്നെയൊന്നും ആവില്ല, എന്നാലും അതുപോലെ ഇരിക്കുന്നൊരു സാധനം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗോഡ്സ് ആണിത്. നമ്മുടെ പടവലം, കത്തിരിക്ക, കുത്തിരിക്ക എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങൾ. എനിക്ക് വലിയ വിവരം അതിനെ പറ്റിയില്ല, അതുകൊണ്ട് നമുക്ക് മിണ്ടാതിരിക്കാം. കുട്ടി പംകിൻ കണ്ടില്ലേ? വലിയ പംകിൻ. ഇതൊക്കെ ഞാൻ പണ്ട് എൻ്റെ ബുക്കിൻ്റെ കവറിലും അല്ലെങ്കിൽ സിനിമയിലും പിക്ചേഴ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഇത് തന്നെ ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ഫീൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ. വലിയൊരു പംകിൻ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടോട്ടൊക്കെ നമുക്ക് പയ്യെ പോവാം. ആദ്യം നമുക്ക് നല്ല നല്ല ഫ്രഷ് പംകിൻസ് കാണാം. ഞാനപ്പം ചേച്ചിയോട് ചോദിക്കായിരുന്നു, ഈ പംകിൻസ് ഒക്കെ ആക്ച്വലി എന്തിനാ ഇവർ യൂസ് ചെയ്യുന്നത്, എന്താ ഇതിന് പിന്നിലുള്ളൊരു കഥ എന്നൊക്കെ. ആക്ച്വലി ഈ ഈവിളിനെ അല്ലെങ്കിൽ ഈ പ്രേതങ്ങളെയൊക്കെ നമ്മൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ നമ്മൾ മറ്റേ കുരിശൊക്കെ വരച്ച് കാണിക്കില്ലേ, അതേപോലെ ഈ പംകിനൊക്കെ ഓരോ വീടുകളിലും വെട്ടി വെക്കുക, അങ്ങനെയുള്ളൊരു ഇങ്ങനെ നമ്മൾ പിക്ചേഴ്സിലൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ അവർ വീടിൻ്റെ മുന്നിൽ വെക്കുകയാണ് ഈവിളിനെ അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, റിപ്പല്ല് ചെയ്യാൻ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ വേറൊരു ഇതും കൂടി ഉണ്ട്. ഒരു ഫാമേഴ്സ് ഫെസ്റ്റിവൽ എന്നുള്ളൊരു മൂഡിലാണ് നമ്മൾ നമ്മുടെ ഓണം അല്ലെങ്കിൽ നമ്മുടെ വിഷു ഒക്കെ എങ്ങനെയാണോ നമ്മൾ ഓരോരോ റീസൺസ് കണ്ടുപിടിക്കുന്നത്, അതേപോലെ തന്നെ ഇവിടെ ഒരു ഫാമേഴ്സ് ഫെസ്റ്റിവൽ പോലെയാണ് ഈ ഒരു ഹാലോവീൻ ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നാണ് പറയാറ്. എന്തായാലും ഈ ഒരു പോർഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് നമ്മുടെ ചുണക്കുട്ടന്മാരായ പശുക്കളെയും പന്നീനെയൊക്കെ കാണാൻ പോണ്ടേ. അങ്ങനെ ദാ ഞങ്ങൾ ഫാമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം വന്നത് അർണോൾഡിൻ്റെ അടുത്താണ്. ഈ അർണോൾഡിന് പേരിടാൻ കാരണം എന്താണെന്ന് ഇങ്ങനെ ഞാൻ തന്നെ ഊഹിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, നല്ല മുട്ടൻ ഇടിയായിരിക്കും ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടണത്, നല്ല കുത്തും ചവിട്ടൊക്കെ കിട്ടുമായിരിക്കും, വെറുതെ അല്ല പുള്ളിക്ക് ആ പേരിട്ടത്. പിന്നെ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു നല്ല മുയൽക്കുട്ടന്മാരെ കണ്ടു. എല്ലാവരും ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. ബക്സ് പീറ്റർ എന്നൊക്കെയാട്ടോ പേര്. അയ്യടാ, ദേ നിൽക്കുന്ന നമ്മുടെ താരം ഒരു അമ്മ പശുവും കുഞ്ഞു പശുവും. ഈ അമ്മ പശു വീണ്ടും അമ്മയാവാൻ ഒരുങ്ങാണെന്ന് തോന്നുന്നു കേട്ടോ. ഏയ് നല്ല തീറ്റയാണല്ലാണോ, എന്നാലല്ലേ നമുക്ക് നല്ല പാല് കിട്ടുള്ളൂ, എന്നാലല്ലേ നല്ല കിടിലൻ ഐസ്ക്രീം കഴിക്കാൻ പറ്റൂ. കഴിച്ചോ കഴിച്ചോ. അങ്ങനെ അവിടുത്തെ കുറേ അധികം സാധനങ്ങൾ ഇങ്ങനെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വെറൈറ്റി സാധനം ഞാൻ കണ്ടത്.
A cow has four stomachs. കുറച്ച് സുവോളജി പഠിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവിടെ നിന്നിങ്ങനെ ഇതൊക്കെ വായിച്ചു നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ മൗത്ത്, റുമൻ, അഡ്ഡർ, കൗസിൻ്റെ മിൽക്ക് ബാഗിനൊക്കെ അഡ്ഡർ എന്നാ പറയുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അങ്ങനെ നമ്മൾ കുറച്ച് സുവോളജി ബയോളജി ഒക്കെ പഠിച്ചിട്ട് ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ പടുകൂറ്റൻ എന്തൊക്കെയോ ടാങ്ക് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഐസ്ക്രീം ഫാക്ടറിയുടെ ഏതെങ്കിലുമൊക്കെ പാർട്സ് ആയിരിക്കും. പക്ഷെ കാണാൻ കൊള്ളാം, എൻ്റെ ഡ്രസ്സുമായിട്ട് മാച്ചിങ് ആണ്. അങ്ങനെ നിന്നപ്പോഴാണ് ഒരു ഷിണ്ടപ്പക്കുട്ടൻ ദാ അതുവഴി നടന്ന് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ഒരു മൈനിങ്ങിൻ്റെ സംഭവമാണ് കേട്ടോ. ഇത് ആക്ച്വലി ആദ്യം കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ആദ്യം വിചാരിച്ചു എന്തോ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, കൊള്ളാമല്ലോ, വെള്ളമൊക്കെ പോകുന്നുണ്ടല്ലോ, നല്ല ഫ്രഷ് വെള്ളമാണെന്നല്ലോ ഒക്കെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ അകത്തേക്ക് നോക്കിയപ്പം ഈ വെള്ളം ഇങ്ങനെ ചോക്ലേറ്റ് കളറിലൊക്കെ പോകുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത് ചോക്ലേറ്റ് എന്തെങ്കിലും ആണോ? പിന്നെ ഞാൻ വിചാരിച്ചു ഈ ചോക്ലേറ്റിൻ്റെ വെള്ളം എന്തിനാ ഇവരിങ്ങനെ വെറുതെ ഒഴുകി കളയുന്നത്? ഇങ്ങനെയൊക്കെ പലമാതിരി കൺഫ്യൂഷൻ അടിച്ച് ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഡൗട്ട് വന്നപ്പോഴാണ് ഞാൻ ജഹാന ചേച്ചിയോട് ചോദിച്ചത്, ചേച്ചി ഇതെന്താണ് സംഭവം? അപ്പോഴാണ് പറയുന്നത്, നമ്മൾ ഇങ്ങനെ പലതരത്തിലുള്ള സ്റ്റോൺസ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കല്ലുകളുണ്ടല്ലോ, ഈ കല്ലുകളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിലിങ്ങനെ മൈൻ ചെയ്ത് മൈൻ ചെയ്തെടുത്തിട്ട് ജെം സ്റ്റോൺസ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യം ചേച്ചിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അല്ല, ഈ ജെം സ്റ്റോൺസ് ഏതൊക്കെയാണെന്ന് അറിയില്ലേ? Ruby, sapphire, selenite, agate, amazonite, amethyst, ജപ ജപ കുറേ ഉണ്ട്. പിന്നെ കുറേ സീഷെൽസ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കിങ്ങനെ മൈൻ ചെയ്തെടുക്കാത്രേ. Welcome to Merrymaid gem mining. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് മൈൻ ചെയ്യാണ് കേട്ടോ. സത്യത്തിൽ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അങ്ങനെ ഈ ഒരു സെറ്റപ്പ് മൊത്തത്തിൽ കൊള്ളാം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നല്ലൊരു ഇളം വെയിലാണ് ക്ലൈമറ്റ്, നല്ലൊരു തണുത്ത കാറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കാൻ. ഭയങ്കര വെയിലൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മുടെ ഒരു അഞ്ചര ആറ് മണി എന്നൊക്കെ പറഞ്ഞാലും ഇവിടെ ഒരു ചെറിയ ഇളം വെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതായത് ഇരുട്ടാൻ കുറച്ച് വൈകും, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ ദാ ഞാനിങ്ങനെ മിസ്റ്റർ കാര്യേട്ടനോട് ഞാനിങ്ങനെ ഉലാത്തുന്ന വീഡിയോ കുറച്ച് എടുത്തു തരുമോ എന്ന് ചോദിച്ച് ഇങ്ങനെ എടുത്തു തരാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി ബാക്ക്ഗ്രൗണ്ടിൽ ഒരു നല്ല മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അത് കേൾക്കാൻ നല്ല രസമായിരുന്നു. മൊത്തത്തിലൊരു വെസ്റ്റേൺ ഒരു വൈബാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒന്ന് കറങ്ങി നടന്ന് തിരിച്ചു പോകാം എന്നുള്ളൊരു മൈൻഡിൽ ഇതാ നടക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കാണാൻ നമ്മൾ ഈ പണ്ട് നമ്മുടെ നഴ്സറി ബുക്കിലൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. ഇത് നമ്മുടെ ഫാമിലെ ബാക്കിയുള്ള അംഗങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ.
നാട്ടിൽ പോയാൽ ഈ വെയിലും ചൂടും പറ്റാത്ത ആളാ. പക്ഷെ എന്താണെന്നറിയില്ല, ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ സൺലൈറ്റ് എവിടെ കാണുന്നു ഞാനിങ്ങനെ ഭയങ്കര ഒബ്സസ്ഡ് ആവുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൺലൈറ്റിൻ്റെ അടുത്ത് നിന്നിങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാനിങ്ങനെ ആ ഫാക്ടറിയുടെ ബാക്ക് സൈഡിൽ പോയിട്ട് നമ്മുടെ പംകിൻ കുട്ടനെ കാണണ്ടേ, അത് നമുക്ക് മിസ്സാക്കാൻ പറ്റുമോ? കൂടെ ഈ ഒരു ബാർബി ഗേൾ ഉള്ളതുകൊണ്ട് ഞാൻ പുള്ളിക്കാരിനെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോണ പോലെ ഉണ്ട്. പക്ഷെ എന്തായാലും അവരൊരു ഫാമിലിയാണ് കേട്ടോ. നല്ല ശുണ്ണാപ്പി കുട്ടന്മാരുമായിട്ട് ഇങ്ങനെ അവർ എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഞാനിവിടെ പംകിൻ്റെ അടുത്ത് വന്ന് രണ്ട് മൂന്ന് പിക്ചേഴ്സൊക്കെ മിസ്റ്റർ കാരനെ കൊണ്ട് എടുപ്പിച്ചു. അങ്ങനെ മൊത്തത്തിൽ ആ പിള്ളേരെ കളിക്കുന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഓടുമ്പോഴൊക്കെ ഇങ്ങനെ അമ്മമാർ don't run, no Billy എന്നൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ ഹായ് എന്തോ രസം, ഏത് ഹോളിവുഡ് മൂവിയിലും അകപ്പെട്ട പോലെയൊക്കെ ഒരു ഫീലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഹാലോവിൻ്റെ സമയമായെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ ഡെക്കറേഷൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഭർത്താവ് താണ്ട എൻ്റെ പേഴ്സും കറക്കി കറക്കി പോകുന്ന കണ്ടില്ലേ. പിന്നെ ഞാനിവിടെ ചെറിയൊരു സ്റ്റോള് പോലുള്ളൊരിടത്ത് വന്നു. അവിടുത്തെ കുറച്ച് ഡെക്കറേഷൻസും പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തോ ഇതൊക്കെ കാണുമ്പം കണ്ണിനൊരു കൗതുകമല്ലേ, ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും കാണുമ്പോൾ നല്ല രസമല്ലേ, നല്ല രസമല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഡെക്കറേഷൻസ്. ഇതിങ്ങനെ ഇവരുടെ തലയിൽ ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഇത് ഭയങ്കര ഒരു ഫെസ്റ്റിവൽ സീസൺ തന്നെയാണ് കേട്ടോ. പണ്ട് ഇതുപോലെ ബുക്സിലൊക്കെ കാണുമ്പം വാവ് എന്നുള്ള ഫീലല്ലാതെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു എന്തെങ്കിലും കാണാൻ പറ്റുമോടെ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ അടുത്ത് വന്നുമ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് മാറുന്നില്ല. ഒരുപാട് സമയം ഇവിടെ നിന്ന് തിത്തിത്തൈ കളിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനൊന്ന് ഓടിച്ചെല്ലാം ഇങ്ങനെ കണ്ടു കേട്ടോ. പക്ഷെ ഒരു ദിവസം മുഴുവൻ എനിക്ക് ഇവിടെ തന്നെ കിട്ടിയാലും ഞാനിതൊന്നും കണ്ടു തീരില്ല. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. മുഴുവനൊന്ന് ഓടിച്ച് കണ്ടതിൻ്റെ ഒരു പ്ലിങ്കിതം എൻ്റെ മുഖത്തുണ്ട്. എന്നാലും I am happy because ഇതൊക്കെ ഇങ്ങനെയെങ്കിലുമൊക്കെ കാണാൻ പറ്റിയല്ലോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോവാണ് കേട്ടോ. ഒത്തിരി ഇരുട്ടിയിട്ടൊന്നുമില്ല, പക്ഷേ ഈ പോകുന്ന വഴിക്ക് വീടുകളുടെ മുന്നിലൊക്കെ ഹാലോവിൻ്റെ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന വലിയ വലിയ സ്കെൽറ്റൻസും ചെലന്തിയും എന്തൊക്കെ രസമുള്ള കാഴ്ചകളാണ് കണ്ടതെന്നറിയോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.